കള്ളക്കേസിൽ കുടുങ്ങി തന്റെ ജീവിതം തകർന്നു എന്ന അവസ്ഥയിൽ അവിടെ നിന്നും ഉയർത്തെഴുന്നേറ്റ് പഠിച്ച് എൽ എൽ ബി ബിരുദം നേടി സ്വന്തം കേസ് വാദിച്ച് പുറത്തു കടന്ന ഒരു സാധാരണ മനുഷ്യന്റെ, അല്ല അസാധാരണ മനുഷ്യന്റെ കഥ. അതാണ് അമിത് ചൗധരി എന്ന ഉത്തർപ്രദേശുകാരുടെ കഥ. കഥ തുടങ്ങുന്നത് ഇങ്ങനെയാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ രണ്ട് കോൺസ്റ്റബിൾമാർ വെടിയേറ്റു മരിക്കുന്നു. അവിടെയുള്ള കാളിഗാങ് എന്ന വലിയ ഒരു ഗുണ്ടാ സംഘത്തിന്റെ വിളയാട്ടത്തിന്റെ ഭാഗമാണ് ഈ കൊലപാതകമെന്ന് കരുതുന്നു. അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന മായാവതി ഉത്തരവിടുന്നു, എത്രയും പെട്ടെന്ന് ഈ കുറ്റവാളികളെ അറസ്റ്റ് ചെയ്യണം. അങ്ങനെ കുറ്റവാളികളെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് നെട്ടോട്ടം ഓടുന്ന സമയം എത്രയും പെട്ടെന്ന് ഈ കേസ് തീർത്ത് തങ്ങൾക്ക് വലിയ ഒരു പേര് സമ്പാദിപ്പിക്കണം എന്ന ആഗ്രഹമുള്ള കുറെ പോലീസുകാർ അവർ കുറെ പേരെ അറസ്റ്റ് ചെയ്യുന്നു. അതിൽ ഉൾപ്പെട്ട ഒരു പതിനെട്ടുകാരൻ തനിക്ക് ആർമിയിൽ ചേർന്ന് ജവാനാകണം എന്ന് ആഗ്രഹിച്ച ഒരു സാധാരണ മനുഷ്യന്റെ കഥ അതായിരുന്നു അമിത് ചൗധരി. അയാൾ പ്രായം മാത്രമുണ്ടായിരുന്ന ആ യുവാവിനെ ഈ കൂട്ടത്തിൽപ്പെടുത്തി അറസ്റ്റ് ചെയ്യുന്നു. അന്ന് അറസ്റ്റ് ചെയ്ത പതിനേഴ് പേരിൽ ഒരാളായിരുന്നു ഈ അമിത് ചൗധരി. വിചാരണ കാലയളവിൽ രണ്ട് വർഷമാണ് അയാൾക്ക് ജയിലിൽ കിടക്കേണ്ടി വന്നത്. അന്ന് ജയിലിൽ കിടക്കുന്ന സമയത്ത് തന്റെ മനസ്സ് തകർന്നിരിക്കുകയായിരുന്നെങ്കിൽ പിന്നീട് അയാൾ പഠിക്കാൻ തീരുമാനിച്ചു. അയാളുടെ ജയിലർ അയാളെ സഹായിച്ചു. അന്നത്തെ ആ ഗ്രൂപ്പുകളിൽ നിന്നും ആ വലിയ ഗുണ്ടാ സംഘങ്ങളിൽ നിന്നും സംരക്ഷിച്ച് അയാൾക്ക് പഠിക്കാനുള്ള അവസരമൊരുക്കി. അയാൾ അങ്ങനെ പഠിക്കാൻ തുടങ്ങുകയാണ്. എൽ എൽ ബി ബി എയും എൽ എൽ ബിയും എൽ എൽ എമ്മും കഴിഞ്ഞ് സ്വന്തം കേസ് വാദിച്ച് താൻ കുറ്റവാളിയല്ല, ഒരു നിരപരാധിയാണെന്ന് തെളിയിച്ച് അയാൾ കുറ്റ വിചാരണയിൽ നിന്നും അയാൾ സ്വതന്ത്രനാകുന്നു. നിരപരാധിയാണെന്ന് തെളിയിച്ച് തൻ്റെ തൻ്റെ മേൽ ചുമത്തപ്പെട്ട കുറ്റങ്ങൾ മുഴുവൻ ഫാബ്രിക്കേറ്റഡ് ആണെന്ന് തെളിയിക്കപ്പെട്ട ആ സമയത്ത് അയാൾക്കുണ്ടായ സന്തോഷം, ആ സന്തോഷത്തിൽ നിന്നും അയാൾ ഒരു തീരുമാനമെടുക്കുന്നു, ഇത്തരം നിരപരാധികളെ രക്ഷിക്കാൻ വേണ്ടി എൻ്റെ ജീവിതം ഇനി ഞാൻ ഉഴിഞ്ഞു വെച്ചിരിക്കുന്നു. അയാൾ സാധാരണക്കാരായ നിരപരാധികളായ ആളുകളെ രക്ഷിക്കുന്നതിന് വേണ്ടി അയാൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു.